ചെറുപുഴയിൽ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. മരം വീണ് ഒരു വീടിന് കേടുപാട് സംഭവിച്ചു. ചെറുപുഴ വാണിയംകുന്നിലെ ശാന്തിനികേതനിൽ പി മോഹനന്റെ വീടിന് മുകളിലാണ് സമീപത്തെ പറമ്പിൽ നിന്നും മരം കടപുഴകി വീണത്. വീടിനോട് ചേർന്ന് നിർമ്മിച്ച വിറകുപുരയും പൂർണ്ണമായും തകർന്നു. സമീപത്തെ മതിലും തകർന്നു. ചെറുപുഴ പഞ്ചായത്തിലെ കോഴിച്ചാൽ പട്ടത്ത് വയലിൽ മരം വീണ് കോഴിക്കൂട് തകർന്നു. കോഴികൾക്കും പരിക്കേറ്റു. പട്ടത്ത് വയലിലെ മിനിയുടെ കോഴിക്കൂടാണ് തകർന്നത്. കോലുവെളി ഭൂദാനം റോഡരികിൽ മരം കടപുഴകി വീണു. കൊടിയത്ത് രാഘവന്റെ നിരവധി മരങ്ങളാണ് കാറ്റിൽ നശിച്ചത്. പൊൻപുഴയിൽ ഷാജി തെക്കേതിന്റെ കൃഷിയിടത്തിലെ നാലു കവുങ്ങുകൾ കാറ്റിൽ നിലംപൊത്തി. വങ്ങാട് പള്ളി റോഡിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് SYS സാന്ത്വനം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മരം മുറിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചു. സുബൈർ, ജാഫർ, ജലീൽ എന്നിവർ നേതൃത്വം നൽകി. ഇന്നലെ രാത്രി 12 മണിയോടെ മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റാണ് മലയോരത്ത് നാശം വിതച്ചത്.
ഈ ഷെഡിന്റെ ഇത്.